ഇനി മോഹിനിയാട്ടം ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്യാം എന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്.
ഉം.
എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത് എനിക്ക് ചേരുന്നത് മോഹിനിയാട്ടമാണ് കുറച്ചും കൂടെ എന്നാണ്.
ഉം, ഉം, ഉം.
അപ്പം ക്ഷേമാവതി ടീച്ചറെ അടുത്ത് ഞാനൊന്ന് റീസ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കഴിഞ്ഞ ആഴ്ച ടീച്ചറെ വിളിച്ചിരുന്നു. വളരെ കറക്റ്റായിട്ട് ടീച്ചർ സ്ഥലത്തില്ല.
<laughs> ശരിക്കും പറഞ്ഞാൽ ചൈൽഡ്ഹുഡ് മുതൽ ഡാൻസ് പഠിക്കണല്ലേ?
അപ്പം അടുത്ത ദിവസം അതെ അതെ,
ഏത് വയസ്സ് തൊട്ട്?
അങ്ങനെ ചോദിച്ചാൽ എനിക്കറിയില്ല. നമ്മളൊക്കെ ഒരു LKG മുതൽ ഡാൻസ് കളിക്കുന്ന കൂട്ടത്തിൽ അപ്പത്തൊട്ട് ഞാൻ കളിക്കുന്നുണ്ട്. ഒഫീഷ്യലി ഡാൻസ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്നത് എന്റെ നാട്ടിൽ ഡാൻസ് ഒരു കാർത്തിയാനി എന്ന് പറഞ്ഞിട്ടൊരു ടീച്ചർ ഡാൻസ് പഠിപ്പിക്കാൻ വരുന്നുണ്ടായിരുന്നു.
ഉം.
വാടാനാംകുറിശി എന്ന് പറഞ്ഞാൽ കുറച്ച് ദൂരം ഒരു സ്ഥലത്തുനിന്ന് ഞങ്ങളവിടെ വന്ന് പഠിപ്പിക്കുക.
ഉം.
അപ്പം ആരോ അച്ഛന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എന്റെ മോളുടെ അരങ്ങേറ്റമാണ് അടുത്ത മാസം, അപ്പം കുറച്ച് പൈസ തന്ന് സഹായിക്കുമെന്ന് അച്ഛനോട് ആരോ വന്ന് ചോദിച്ചു.
ഉം, ഉം.
അപ്പോഴാണ് അച്ഛൻ ആദ്യമായിട്ട് അറിയുന്നത് എന്താണ് അരങ്ങേറ്റം എന്നൊക്കെ ചോദിച്ചാൽ അച്ഛൻ ചോദിച്ച് മനസ്സിലാക്കുന്നു.
ഉം. ഉം, ഉം. ഉം.
അച്ഛന് കാര്യങ്ങളൊക്കെ മനസ്സിലായി. അദ്ദേഹത്തിനെ സഹായിച്ച് അദ്ദേഹത്തിനെ പറഞ്ഞു വിട്ടു അച്ഛൻ. എന്നിട്ട് നേരെ അടുത്ത ഞായറാഴ്ച ടീച്ചർ വന്ന സമയത്ത് എന്നെയും കൂട്ടിപ്പോയി ടീച്ചറോട് പറഞ്ഞു, ടീച്ചറെ അടുത്ത അരങ്ങേറ്റത്തിന് എന്റെ കുട്ടിയും കളിക്കണം.
ഉം. ഉം.
ഒരു മാസം ഒന്നര മാസമേ ഉള്ളൂ അരങ്ങേറ്റത്തിന്.
ഉം, ഉം.
അപ്പൊ ടീച്ചർ പറഞ്ഞു, ഇവിടെ എല്ലാവരും 3-4 വർഷമായിട്ട് പഠിച്ചിട്ടാണ് അരങ്ങേറ്റം നടക്കുന്നത്, അപ്പം അങ്ങനെ ചെയ്യാൻ പറ്റില്ല, എന്റെ കുട്ടി പഠിച്ചോളും എന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അപ്പൊ അച്ഛനാണെങ്കിൽ അവിടുത്തെ അബ്കാരിയാണ്.
ഉം.
ആ കാലഘട്ടത്തിലെ ആ നാട്ടിൽ എല്ലാവരും അനുസരിക്കുന്ന ഒരാളായിരുന്നു അച്ഛൻ.
ഉം, ഉം.
അപ്പം അച്ഛനെ ധിക്കരിക്കാൻ പറ്റില്ല, പിന്നെ എന്നാ പിന്നെ അവിടെ ക്ലാസ് നടക്കൂല എന്നുള്ള പോലെയാണ്.
ഉം.
അപ്പം അങ്ങനെ അപ്പൊ ശരി എന്ന് പറഞ്ഞ് ടീച്ചർ എന്നെ പഠിപ്പിക്കുന്നു. അങ്ങനെയാണ് എന്റെ ഡാൻസ് തുടങ്ങുന്നത്. വളരെ റോങ് വേ ആണ്. വെച്ചാൽ ഈ 4-5 വർഷമൊക്കെ പഠിച്ച് ചിട്ടയിൽ കയറേണ്ടതാണ്. പക്ഷെ അച്ഛന്റെ ഒരു വാശിയിൽ മേ ബി അറിയില്ല, അച്ഛന് നേരത്തെ മരിച്ചു പോകും എന്നുള്ളത് കൊണ്ട് ചിലപ്പോൾ അങ്ങനെ ഒരു തോട്ട് വന്ന് അദ്ദേഹത്തിന് കാണാനുള്ളൊരു ഭാഗ്യമുണ്ടായി കാണും.
ഉം.
അതിനു വേണ്ടിയിട്ടായിരിക്കും അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടാവാന്ന് ഞാൻ വിചാരിക്കണം. അപ്പം അങ്ങനെയാണ് എന്റെ ഡാൻസ് തുടങ്ങുന്നത്. അതെനിക്ക് തോന്നുന്നു 2ാം ക്ലാസ് 3ാം ക്ലാസ് സമയത്താണ് കാർത്യായനി ടീച്ചറുടെ അടുത്ത് ചേർന്ന് തുടങ്ങുന്നത്. സ്റ്റെപ്സ് ഒന്നും പഠിക്കാണ്ട് നേരെ കയറി വർണ്ണം കളിക്കുന്നു.
ഉം.
അത് ചെറിയതൊന്നും പറ്റൂല, നേരെ കയറി വർണ്ണം കളിക്കുന്നു. അങ്ങനെയാണ് എന്റെ ഒരു തുടക്കം. പക്ഷെ അതിന്റെ ഒരുപാട് പ്രശ്നങ്ങളും എനിക്കുണ്ട്.
ഉം.
പിന്നീട് പലപ്പോഴായാലും നമ്മൾ വർണ്ണം കളിച്ചുല്ലോ, പിന്നെ നമ്മൾ താഴേക്ക് പോവില്ലല്ലോ. നമ്മൾ ആ ബേസ് പലപ്പോഴും ഞാൻ ഇപ്പോഴും മുഴുവനായി ബേസ് പഠിച്ചിട്ടില്ല.
ബേസ്. ഇപ്പൊ പഠിക്കാൻ പോവാണെന്ന് എന്നോട് നാള് പറഞ്ഞല്ലോ.
അതെ അതെ, ഇപ്പൊ വീണ്ടും തുടങ്ങാൻ പോവാണ്.
ഉം. ഉം.
ഇപ്പോഴും എന്റെ ആഗ്രഹം എന്താ വെച്ചാൽ വേഗം ഐറ്റം ചെയ്ത് ബാക്ക് ടു സ്റ്റേജ് വേഗം വരണം എന്നുള്ളതാണ്. പക്ഷെ ക്ഷേമാവതി ടീച്ചർ ആയതുകൊണ്ട് സമ്മതിക്കില്ല.
<laughs>
സ്റ്റെപ്പ് മുഴുവൻ കഴിഞ്ഞിട്ട് കുട്ടി ചെയ്താൽ മതി എന്ന് പറയും.
കഥകളിയോ?
കഥകളി ഇപ്പൊ ഞാൻ ഒട്ടും ചെയ്യുന്നില്ല.
ഉം.
കഥകളി സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലിന് വേണ്ടിയിട്ടാണ് ശരിക്കും ചെയ്തു തുടങ്ങിയത്.
ഉം.
കലാമണ്ഡലം വെങ്കിട്ടരാമൻ ആശാന്റെ അടുത്താണ് ചെയ്യുന്നുണ്ടായിരുന്നത്.
ഉം.
പിന്നെ ആശാന്റെ കൂടെ പ്രോഗ്രാംസിനും ഒക്കെ ചെയ്യാറുണ്ടായിരുന്നു. ക്ഷേത്രങ്ങളിലും എല്ലാ വർഷവും ഞങ്ങളുടെ കഥകളി സ്കൂളിൻ്റെ ആനിവേഴ്സറിക്കും ഒക്കെ ചെയ്യാറുണ്ടായിരുന്നു. പോസ്റ്റ് കോവിഡ് അത് നിന്നുപോയി. അവരൊക്കെ ചെയ്യുന്നുണ്ട്, ഞാൻ മാത്രം ഇങ്ങോട്ട് മാറിപ്പോന്നു.